സിവിൽ നിയമം ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ, വ്യക്തിപരമായിട്ടുള്ള സ്വത്തുക്കളെ അല്ലെങ്കിൽ പിന്തുടർച്ചയെയൊക്കെ ബാധിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് സിവിൽ നിയമങ്ങൾ കൈകാര്യം ചെയ്യുക. പോലീസ് കേസെടുക്കുന്നില്ല എന്നെങ്കിൽ, പരാതി കൊടുത്തിട്ടും അവർ FIR ഇടാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കോടതിയെ ഒരു അഭിഭാഷക മുഖേന സമീപിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഓർക്കുന്നുണ്ടാകും, കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാ നടപടിക്രമങ്ങളും തീരുമെന്ന്. ഇല്ല എന്നറിയുക. നമ്മൾക്ക് ലോജിക്കുകളിലൂടെ പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ ഉത്തരങ്ങൾ കണ്ടെത്താറുണ്ട്. അത് തെറ്റാണ്, ഇത് തെറ്റാണ്, അത് ശരിയാണ്, ഇത് ശരിയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കോടതി നടപടിക്രമം എന്ന് പറയുന്നത് അതല്ല. നിങ്ങൾക്ക് എതിരെ ഒരു കുറ്റകൃത്യം ഒരാൾ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തെപ്പറ്റി നിങ്ങൾക്ക് അറിവുണ്ട്. അത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കുവാൻ അല്ലെങ്കിൽ ഒരു കേസാകുവാൻ എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ? ഇന്ന് കുറ്റകൃത്യത്തിലേക്കുള്ള നടപടിക്രമങ്ങളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുക. നമുക്കറിയാം, രാജ്യത്ത് രണ്ട് തരം നിയമങ്ങളാണ് ഉള്ളത്. ഒന്ന് ക്രിമിനൽ നിയമം, രണ്ട് സിവിൽ നിയമം. സിവിൽ നിയമം ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ, വ്യക്തിപരമായിട്ടുള്ള സ്വത്തുക്കളെ അല്ലെങ്കിൽ പിന്തുടർച്ചയെയൊക്കെ ബാധിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് സിവിൽ നിയമങ്ങൾ കൈകാര്യം ചെയ്യുക. എന്നാൽ ക്രിമിനൽ നിയമം എന്ന് പറയുന്നത് രാജ്യത്ത് എഴുതപ്പെട്ട് വച്ചിരിക്കുന്ന ഒരു നിയമസംഹിതയിൽ കുറ്റകൃത്യമെന്ന് വിവക്ഷിച്ചിരിക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ ഒരു വ്യക്തിയോ വ്യക്തികളോ ഇടപെട്ടാൽ അത് രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ട് കരുതുകയും അതിനെ ഒരു ക്രിമിനൽ കുറ്റകൃത്യം എന്ന നിലയിൽ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന തരത്തിലുള്ള ശിക്ഷ ലഭിക്കുവാൻ മാത്രമുള്ള ഒരു കുറ്റകൃത്യമായി അതിനെ പരിഗണിക്കും. ഇനി ഒരു കുറ്റകൃത്യം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കുറ്റകൃത്യത്തിന് നിങ്ങൾ ഒരു വിക്റ്റിമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സാധാരണയായി നമുക്ക് ചെയ്യേണ്ടത്, ഒരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കുറ്റകൃത്യം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകളിൽ പോലീസ് സ്റ്റേഷനുകളുണ്ട്. പഴയ IPC അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത എന്ന പുതിയ നിയമപ്രകാരമുള്ള കേസുകളാണ് പ്രധാനമായും പോലീസ് സ്റ്റേഷനുകൾ കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് ആദ്യമേ സമീപിക്കേണ്ടത് ആ പോലീസ് സ്റ്റേഷനെ തന്നെയാണ്. പോലീസ് സ്റ്റേഷൻ ചെന്ന് കഴിയുമ്പോൾ അവർ നിങ്ങളുടെ പരാതി സ്വീകരിച്ചുകൊണ്ട് അത് എഴുതി ഒരു FIR ഇടും. നിങ്ങൾ കൊടുക്കുന്ന പരാതിക്ക് FIS എന്ന് പറയും, പോലീസുകാരിടുന്നതിന് FIR എന്ന് പറയും. ആ FIRൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിലേക്ക് അത് കൊടുക്കുകയും കോടതിയുടെ അനുവാദത്തോടുകൂടി പോലീസ് അന്വേഷണം നടത്തി കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കേസായി കോടതി ഏറ്റെടുത്ത് ആ കുറ്റകൃത്യത്തിലേർപ്പെട്ട പ്രതിയെക്കെതിരെ വിചാരണ നടത്തുകയും ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ശിക്ഷിക്കും, വെറുതെ വിടേണ്ടതാണെങ്കിൽ വെറുതെ വിടും. ഇനി പോലീസ് നിങ്ങൾക്ക് കേസെടുക്കുന്നില്ല എന്ന് വിചാരിക്കുക, എന്തു ചെയ്യും? പോലീസ് കേസെടുക്കുന്നില്ല എന്നെങ്കിൽ, പരാതി കൊടുത്തിട്ടും അവർ FIR ഇടാൻ തയ്യാറാകുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കോടതിയെ ഒരു അഭിഭാഷക മുഖേന സമീപിക്കുക എന്നുള്ളതാണ്.
ഇനി ചില അവസരങ്ങളിൽ ഒരു കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെടുകയാണ് ഒരു കുറ്റകൃത്യം, ഒരു നിയമത്തിൻ്റെ കീഴിലുള്ള കുറ്റകൃത്യം നടന്നുവെന്ന്. അങ്ങനെയൊന്നുള്ള അവസരങ്ങളിൽ കോടതിക്ക് നേരിട്ട് കേസെടുക്കുവാനായിട്ടുള്ള അവകാശമുണ്ട്. അങ്ങനെ ക്രിമിനൽ കേസുകൾ മൂന്ന് തരത്തിൽ, പോലീസിന് വഴി അല്ലെങ്കിൽ കോടതിയിൽ കൊടുത്ത പരാതി വഴി, കോടതിയിൽ നേരിട്ട്, ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ക്രിമിനൽ കേസുകൾ കേസെടുക്കുക. ഇനി പോലീസ് സ്റ്റേഷനിൽ ആദ്യം കൊടുത്ത ഒരു കേസിൽ അവർ നിങ്ങൾ FIR register ചെയ്യുന്നില്ലിരിക്കുക. 7 ദിവസമായിട്ടും നിങ്ങൾക്ക് ഉറപ്പുണ്ട ഒരു കുറ്റകൃത്യം നടന്നതാണ്, എന്നാൽ പോലീസ് മനഃപൂർവ്വം കേസ് രജിസ്റ്റർ ചെയ്യാത്തതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഉന്നത അധികാരി DYSPക്ക് ഒരു പരാതി കൊടുക്കുക. അതിലും നടപടിയായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുക. ഇനി നമ്മൾ ഓർക്കുന്നുണ്ടാകും, കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഒറ്റ ദിവസം കൊണ്ട് എല്ലാ നടപടിക്രമങ്ങളും തീരുമെന്ന്. ഇല്ല എന്നറിയുക. പലപ്പോഴും സിനിമകളിൽ കാണുന്ന ചില രംഗങ്ങൾ, കോടതിയിലോട്ട് ഒരു പ്രതിയെ പിടിച്ചുകൊണ്ട് വരുന്നു, പോലീസ് കൊണ്ട് കോടതിയുടെ മുമ്പിൽ നിർത്തുന്നു, കോടതി ചറുപറാന്ന് 5-6 ചോദ്യങ്ങൾ ചോദിക്കുന്നു, തിരിച്ച് വക്കീൽ ഇപ്പുറേ സൈഡിൽ നിന്ന് തിരിച്ച് അതിന് മറുപടി കൊടുക്കുന്നു, വാദം, അങ്ങനെ എല്ലാം കൂടെ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരു സംവിധാനമായിട്ടാണ് പലപ്പോഴും കോടതിയെ നിങ്ങൾ കണ്ടിരിക്കുക. പലപ്പോഴും സിനിമകളിലൂടെ നമ്മൾക്ക് കിട്ടുന്ന വിവരങ്ങളും അതുതന്നെയാണ്. പക്ഷേ കോടതി നടപടിക്രമങ്ങൾക്ക് അതിൻ്റേതായ സമയമെടുക്കും. ഒരു നിയമം പറയുന്ന നടപടിക്രമങ്ങളിലൂടെ മാത്രമേ കോടതിയിലെ കാര്യങ്ങൾ പോവുകയുള്ളൂ. ഒരു ക്രിമിനൽ കേസാണെങ്കിൽ ആദ്യം ചെയ്യുക എന്ന് പറയുക, ചില കേസുകളിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ജാമ്യം നൽകാം. മറ്റു ചില കേസുകളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഈ പ്രതിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കാൻ പറ്റുന്ന കേസാണെങ്കിൽ കോടതി ജാമ്യം വിടും. അതിന് ചില വ്യവസ്ഥകൾ വെക്കും. ചില കേസുകൾ കഠിനമായ, ഇപ്പോൾ കൊലപാതകം പോലുള്ള ചില കേസുകളാണെങ്കിൽ താഴത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മേൽക്കോടതികൾ, ജില്ലാ കോടതികളിലോ ഹൈക്കോടതികളോ അവർ സമീപിക്കുകയും അത് കൊടുക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അന്വേഷണത്തിന് ബാധിക്കാത്ത സാഹചര്യമാണെങ്കിൽ കോടതിക്ക് അവരുടെ ഡിസ്ക്രിഷൻ അനുസരിച്ച് ജാമ്യം കൊടുക്കുകയും ചെയ്യും. ജാമ്യം കൊടുത്ത് പോലീസ് അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞ് ചാർജ് എന്ന പേരിൽ ഈ കേസിൻ്റെ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ കേസ് പൂർണ്ണമാവുക, അന്വേഷണം കഴിഞ്ഞ് പൂർണ്ണമാവുക. ആ പൂർണ്ണമായ ശേഷം ആ കോടതിയിൽ ഇതിലെ പ്രതികളാരാണോ അവരെ വിളിക്കും എന്നുള്ളതാണ് സത്യം. നമ്മൾ പരാതിക്കാരനാണെങ്കിൽ ഒന്നറിയുക, പരാതിക്കാരനെപ്പോഴും ഈ കേസിൻ്റെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. സർക്കാരിനെതിരായിട്ടുള്ള ക്രിമിനൽ കേസുകളിൽ എപ്പോഴും വാദി എന്ന് പറയുന്നത് സർക്കാരാണ്. നിങ്ങൾക്ക് വേണ്ടി കേസ് നടത്തുന്നത് സർക്കാരാണ്. വക്കീലിനെ വെക്കുന്നത് സർക്കാർ അഭിഭാഷകരാണ്, പ്രോസിക്യൂട്ടർമാരാണ്. അവരാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേസുകൾ നടത്തുക. നിങ്ങൾ ആ കേസിലെ ഒരു സാക്ഷി മാത്രമായിരിക്കും. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഒരു പ്രതി കോടതിയിൽ ഹാജരാക്കപ്പെട്ട അല്ലെങ്കിൽ കേസ് ചാർജ് ചെയ്യപ്പെട്ട് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ഹാജരാകുന്ന ആ സമയത്ത് ആദ്യം ചെയ്യുക ജാമ്യം എടുക്കുക എന്ന് തന്നെയാണ്. അവർ ജാമ്യമെടുത്ത് കഴിഞ്ഞ ശേഷം പിന്നീട് കോടതി പിന്നീടുള്ളൊരു പോസ്റ്റിങ്ങിൽ വെച്ച് അവരോട് കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. കുറ്റവും ചെയ്തിട്ടില്ല എന്ന് നിഷേധിക്കുന്ന അവസരത്തിൽ മാത്രമാണ് ട്രയലിലേക്ക് തുടങ്ങുക.
നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കോടതി എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും നോക്കി അതെല്ലാം വിധി പറയാനായിട്ട്, അല്ലെങ്കിൽ ലോകത്തെ ഈ മാധ്യമങ്ങൾ പറയുന്ന അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടാണ് പറയുന്നത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന തെളിവുകൾ, അത് പോലീസ് ഹാജരാക്കിയിരിക്കുന്ന തെളിവുകൾ, നിലവിലുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതിയുടെ മുമ്പിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ അത് തെളിവായി മാറുകയുള്ളൂ. അങ്ങനെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു കേസിൻ്റെ ന്യായവും അന്യായവും വിവേചിച്ചറിഞ്ഞ് കോടതി ശിക്ഷ വിധിക്കുക. നമ്മൾക്ക് ലോജിക്കുകളിലൂടെ പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ ഉത്തരങ്ങൾ കണ്ടെത്താറുണ്ട്. അത് തെറ്റാണ്, ഇത് തെറ്റാണ്, അത് ശരിയാണ്, ഇത് ശരിയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കോടതി നടപടിക്രമം എന്ന് പറയുന്നത് അതല്ല. നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അത് തെളിവ് എന്ന് പറഞ്ഞാൽ പോരാ, ചുമ്മാ ഒരു പേപ്പർ കൊണ്ട് വെച്ചാൽ പോരാ. അത് കോടതി മുമ്പാകെ നിലവിലുള്ള നിയമത്തിൻ്റെ, തെളിവ് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടാൽ മാത്രമാണ്, അതും സംശയലേശമില്ലാതെ തെളിയിക്കപ്പെട്ടാൽ മാത്രമാണ് ഒരു പ്രതി ശിക്ഷിക്കപ്പെടുക. അപ്പം ഓർക്കുക, നമ്മൾ സിനിമകൾ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കേൾക്കുമ്പോൾ എളുപ്പത്തിൽ നടക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഈ കോടതി നടപടികൾ വിചാരിക്കരുത്. കോടതികളെ പലപ്പോഴും ഇത് കേസുകൾ നീണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താറുണ്ട്. അത് കോടതികളുടെ കുഴപ്പമല്ല, കേസുകളുടെ ബാഹുല്യമുണ്ട്, നടപടിക്രമങ്ങളുണ്ട്, അത് പാലിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്രതി വെറുതെ വിട്ട മേൽക്കോടതികൾ ചെന്ന് കഴിയുമ്പോൾ ഈ പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറയാം. അതുകൊണ്ട് നടപടിക്രമങ്ങൾ പാലിച്ച് മാത്രമായിരിക്കും കോടതികൾ ശിക്ഷ വിധിക്കുക.